പുരാതന കാലത്തെ രാജാക്കന്മാരുടെ നോമ്പുതുറ വിഭവങ്ങളിലെ സുപ്രധാന വിഭവമായ ബിരിയാണി കഞ്ഞി ഈ വർഷവും ഉളിയിൽ നാട്ടുകാരുടെ കൂടി വിഭവമായി മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ രണ്ടു വർഷത്തോളമായി ഉളിയിൽ സുന്നി മസ്ജിദ് മഹൽ കമ്മിറ്റിയുടെ ഇഫ്താർ വിഭവമായി ബിരിയാണി കഞ്ഞി മാറിയിരിക്കുകയാണ്. റമളാൻ ഒന്നു മുതൽ വിതരണം ചെയ്തു വരുന്ന ബിരിയാണി കഞ്ഞിയെ ഹൃദയത്തിലേറ്റിയിരിക്കുകയാണ് ഉളിയിലെയും പരിസര പ്രദേശത്തിലെയും വിശ്വാസി സമൂഹം. നേരിയരി, ആട്ടിറച്ചി, ബിരിയാണി മസാലകൾ എന്നിവയ്ക്കൊപ്പം ഗരം മസാല, പശുവിൻ നെയ്യ് എന്നിവ ചേർത്താണ് ഉളിയിൽ ആവിലാട് മുഹമ്മദ് കഞ്ഞി തയ്യാറാക്കുന്നത്. പോഷകസമൃദ്ധമായ ബിരിയാണി കഞ്ഞി വ്രതവിശ്വാസിയെ സംബന്ധിച്ച് ഏറെ ആരോഗ്യദായകമാണ്. ഉളിയിൽ ആവിലാട് മുഹമ്മദാണ് കഴിഞ്ഞ രണ്ടു വർഷത്തോളമായി റംലാൻ ദിനങ്ങളിൽ എല്ലാ ദിവസവും കഞ്ഞി പാകം ചെയ്യുന്നത്. ഉളിയിൽ സുന്നി മസ്ജിദ് മഹൽ ഇഫ്താർ കമ്മിറ്റി കൺവീനർ പി വി ഷാഹിദിന്റെയും റഫീഖ് കാരക്കുന്നിന്റെയും നേതൃത്വത്തിലാണ് കഞ്ഞി വിതരണം നടക്കുന്നത്. എല്ലാ ദിവസവും നോമ്പു തുറക്കെത്തുന്നവരെ കൂടാതെ ഉളിയിൽ സുന്നി മസ്ജിദിലെയും പരിസര മഹല്ല് നിവാസികൾക്കും വീടുകളിലേക്ക് പാത്രങ്ങളിലായി പാഴ്സലുകളും നൽകി വരികയാണ്. കഴിഞ്ഞ ദിവസം മാത്രം രണ്ടായിരത്തോളം പേർക്കാണ് വീടുകളിലേക്ക് കഞ്ഞി നൽകിയെന്ന് ദർജക്കഞ്ഞി ഭാരവാഹികൾ പറഞ്ഞു. P P Sufiyan, K T Sharif, P P Khader, Afsal Karakkunnu, C Ameer, Ummer C K എന്നിവരുടെ നേതൃത്വത്തിലുള്ള യുവാക്കളാണ് എല്ലാ ദിവസവും പള്ളിയിൽ നോമ്പ് തുറക്കാൻ വരുന്നവർക്ക് എല്ലാ സൗകര്യവും ഒരുക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന കഞ്ഞി വിതരണം ഷാജഹാൻ മിസ്ബാഹി ഉദ്ഘാടനം ചെയ്തു. മഹൽ ഖത്തീബ് അൻവർ ഷാഫി സഖാഫി, മഹൽ സെക്രട്ടറി കെ സാദിഖ് ഉളിയിൽ, അബ്ദുൽ ലത്തീഫ് സാദി, സുഹൈൽ മദനി, കരിയിൽ മമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു.